തേങ്ങാപ്പാൽ ചേർത്ത് ഇറക്കാൻ പോയാണ്. പി പ്രസാദ് മിനിസ്റ്ററാണ് ഒഴിക്കണ കേട്ടാ. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അമ്പലക്കര ഗ്രൂപ്പിന്റെ 300 പേർക്ക് ഔഷധ കുഞ്ഞുണ്ടാക്കുന്ന ഒരു അടിപൊളി വീഡിയോ ആണ്. കോട്ടക്കൻ, കൊടിയാമണക്ക്, വള്ളിയൊഴിഞ്ഞ, കരിങ്കുറിഞ്ഞി, ആട്ടോട്ടപ്പാല, പൂവാങ്കുറിഞ്ഞൽ, ഒരിച്ചവിയൻ, തഴുതാമ, ചെറുപൂള, വാവട്ട, മുക്കുറ്റി എന്നീ വ്യത്യസ്തനം ഔഷധ ചെടികൾ ചേർത്താണ് ഈ മരുന്ന് കഞ്ഞി ഇണക്കിയിരിക്കുന്നത്. ചേട്ടന്റെ പേര് ഗോപാലകൃഷ്ണൻ എന്നാണ്. 10-30 വർഷമായിട്ട് ഈ രംഗത്ത് സജീവമായിട്ടുള്ള ഒരാളാണ് കേട്ടാ. എല്ലാ കടകളിലൊക്കെ നമുക്ക് ഇവിടങ്ങളിലൊക്കെ മരുന്ന് കൊണ്ട് പറിച്ചു കൊടുക്കുന്നത് ചേട്ടനാണ്. മരുന്ന് ഗംഭീരമായിട്ട് തിരിഞ്ഞോണ്ടിരിക്കണേ. എല്ലാരും പ്രത്യേകം പ്രത്യേകമാണ് റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. കേടുള്ളതിലേക്ക് പറിച്ച് മാറ്റും, അതിന്റെ തണ്ട് മാറ്റിയിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത് കേട്ടാ. ഗ്രൈൻഡറിലിട്ടുണ്ടല്ലോ മരുന്ന് നന്നായിട്ട് അരക്കാണ് കേട്ടാ. പാചകം ചെയ്യുന്നത് ഫുള്ള് വിറകടുപ്പിലാണ്. വെള്ളം തിളച്ചതിന് ശേഷം പച്ചമരുന്ന് അങ്ങോട്ട് ചേർക്കാൻ പോയേട്ടാ. പച്ചമരുന്ന് ദേ നന്നായിട്ട് വെട്ടി തിളച്ചിട്ടുണ്ട്. 6 തരം അരികളും 4 തരം ജീരകവും നമ്മളെല്ലാം കൂടെ അരച്ച് ചേർക്കണേ. 30 കിലോത്തോളം ഉണക്കളരിയാണ് നമ്മൾ ചേർക്കണേ കേട്ടാ.
നീ മനസ്സിൻ ചില്ലിൽ ഓരോ നേരം.
പാല് പിഴിയാൻ വേണ്ടി 30ഓളം തേങ്ങ നമ്മളിവിടെ ചേർത്തിരിക്കണേ. തേങ്ങ പിഴിഞ്ഞോണ്ടിരിക്കണേ. ചുക്കുപൊടി ആവശ്യത്തിന് ചേർക്കണേ. ചെറുപയർ വേവിച്ചത് 2 കിലോ.
പുലരികൾ.
കൽക്കണ്ടം ചേർക്കുന്നുണ്ടേ. എല്ലൊടിയും ചേർക്കണേ.
ആശാളി ചേർക്കുവാണ്.
വാർഡ് മെമ്പറാണ് ആശാണ് ചേർക്കണത്.
മരുന്ന് കഞ്ഞിയിൽ ആശ.
നെയ്യാണ് നമ്മൾ ഇതിന്റെ കൂടെ ചേർക്കുന്നത്.
ലാസ്റ്റ് തേങ്ങാപ്പാൽ ചേർത്ത് ഇറക്കാൻ പോയാണ്. പി പ്രസാദ് മിനിസ്റ്ററാണ് ഒഴിക്കണ കേട്ടാ.
നമുക്ക് സാധാരണഗതിയിൽ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പരിപാടിയാണ് മരുന്ന് കഞ്ഞി എന്നുള്ളതും കർക്കിടക കഞ്ഞി എന്നുള്ളതും. ഈ മാസത്തിന് വലിയ പ്രത്യേകതയുണ്ട്. കർക്കിടക മാസത്തിന്റെ വലിയ പ്രത്യേകത ഒരു മഴക്കാലമാണ് എന്നുള്ളതാണ്. മഴക്കാലത്ത് സ്വാഭാവികമായിട്ടും ശരീരത്തിന്റെയും താപനില കുറയുന്ന ഒരു സമയമാണ്, മഴയുള്ള സമയമാണ്, താപനില കുറയുകയൊക്കെ ചെയ്യും. ഈ അവസരത്തിൽ നമുക്ക് ശരീരത്തിന് യോജിക്കുന്ന തരത്തിലുള്ള ഭക്ഷണങ്ങൾ കഴിക്കേണ്ടത് അനിവാര്യമാണ്.